ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആൽഫൈൻ്റെ മെറ്റീരിയലാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ്. Alpine മെറ്റീരിയലിൻ്റെ 290-ൻ്റെ മീറ്റർ കട്ടാണ്. 200 രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. മിനിമം 10 പീസാണ് എടുക്കേണ്ടത് കേട്ടോ. പിന്നെ ഇത് winmariya വയനാട് ജില്ലയിലാണ്. പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. നേരിട്ട് വരുന്നവർ വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. നല്ല ഭംഗിയുണ്ട് കളർ ചാർട്ട്. അത് ഫസ്റ്റത്തെ റെഡ് എന്ന് പറയുന്നത് ബ്രിക്ക് റെഡാണ്, നോർമൽ റെഡ് അല്ല. അത് ആ ഒരു റെഡിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ് ആ റെഡ് കാണാനായിട്ട്. പ്യുവർ റെഡ് അല്ല, ബ്രിക്ക് റെഡ് എന്ന് പറയും. ഒരു പ്രത്യേക ഭംഗിയാണ് ആ റെഡിന്. ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള കളറുമാണ്. ഇത് മെറൂണാണ് കേട്ടോ, ബ്രിക്ക് റെഡ് അല്ല. ഇതിൽ bottle green, coffee brown, maroon 3 കളറാണ് രണ്ടാമത്തെ ഡിസൈനിൽ വന്നിട്ടുള്ളത്. ഇതെന്ന് പറയുമ്പോൾ ഇത് വൈറ്റ് അല്ല കേട്ടോ, വൈറ്റും ക്രീമും ഒന്നും അല്ല. ഒരു ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് പോലെയുള്ള ഒരു പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബാട്ടിക്ക് പ്രിൻ്റൊക്കെ തോന്നുന്ന പോലെ ഇത് കണ്ടോ, ഇതേപോലെയാണ് നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്താ പറയുക, navy blue, coffee brown, green, ഈ 3 കളറാണ് അതിൽ വന്നിട്ടുള്ളത്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ലൈറ്റ് കളറ് വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. എന്നാൽ അത് ലൈറ്റ് കളറ് പെട്ടെന്ന് മുഷിഞ്ഞു പോവോ നാശാവോ അങ്ങനെയും ഇല്ലാത്ത ടൈപ്പിലുള്ള ഒരു മെറ്റീരിയലാണ്. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ട് ഇതാണ്. ഇതൊരു ഗ്രീനാണ്. അപ്പോൾ നമുക്ക് പിന്നെ നല്ല ഭംഗിയുള്ള ഡിസൈൻസും കളർ ചാർട്ടുമാണ് ഇപ്രാവശ്യവും നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് എ ലൈൻ കുർത്തി അടിക്കാനൊക്കെ ഇത് GSM കൂടിയ മെറ്റീരിയലാണ്. ഞാനിനി വീണ്ടും വീണ്ടും ഇതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ ഭംഗിയെക്കുറിച്ചോ പറഞ്ഞു തരേണ്ട കാര്യമില്ല. കാരണം നമ്മളിപ്പോൾ റെഗുലറായിട്ട് ഈ Alpine മെറ്റീരിയൽ എടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ലൈനിങ് ഇല്ലാണ്ട് നമുക്ക് കുർത്തികൾ അടിക്കാനും ഫ്രോക്കുകൾ അടിക്കാനും നല്ലതാണ്. നമുക്ക് നല്ല ചൂടൊന്നും എടുക്കാത്ത ഈ സമ്മർ സീസണിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. കിട്ടിലൻ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതും ഒരു വെറൈറ്റി ഡിസൈൻ തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു പാറ്റേൺ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതും ബ്രിക്ക് റെഡാണ് കേട്ടോ. അപ്പോൾ ഇതിനെ പറ്റിയ കറക്റ്റ് ചേരുന്ന പ്ലെയിൻ മെറ്റീരിയലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ബ്രിക്ക് റെഡിൻ്റെ അതേ കളറുള്ള പ്ലെയിൻ മെറ്റീരിയലും നമ്മൾ ഇന്നലെ വീഡിയോയിൽ ഇട്ടതിലുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഇതിനോട് ചേരുന്ന പ്ലെയിൻ വേണമെങ്കിൽ അതും നിങ്ങൾ പറഞ്ഞാൽ മതി. നമുക്ക് അതിനോട് ചേരുന്നതുണ്ടെങ്കിൽ നമ്മൾ അതും വെച്ച് തരാം. അത് വേണ്ടവർ പറഞ്ഞാൽ മതി. ടോപ്പും ബോട്ടം അടിക്കാനായിരിക്കും ഏറ്റവും നല്ലത്. ഇത് ടോപ്പുകൾ അടിക്കാൻ നന്നായിട്ടുണ്ടാവും. നല്ല കോഫി കളറാണ് കേട്ടോ വരുന്നത്. ഒരു മങ്ങിയ കോഫിയോ ഡാർക്ക് കോഫിയോ അല്ല, കറക്റ്റ് കോഫി ബ്രൗൺ കളറ്. നല്ല ഭംഗിയാണ് എല്ലാ ഡിസൈൻസും കാണാനായിട്ട്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. പിന്നെ പറയാനുള്ളത്, നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. ഇന്നലത്തെ വീഡിയോയിലുള്ളതൊക്കെ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്.
പിന്നെ അതുപോലെ 290-ന്റെ vardhman ബ്രാൻഡിൽ വരുന്ന white gold materials, പ്രോഷ്യൻ പ്രിൻറ്റ് എല്ലാം കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇന്നും ഇടാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഓരോന്ന് പുതിയത് വരുന്ന ആൽഫൈനൊക്കെ പെട്ടെന്ന് നമുക്ക് സെയിലാക്കേണ്ടത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഇട്ടതാണ്. ഇതും ബ്രിക്ക് റെഡാണ്, അടിപൊളി കളറാണ്, എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതേപോലെ ഒരു കളറാണ് വരുന്നത്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ അടുത്ത് വെച്ച് കാണിച്ചത്. അതുപോലെ റെഡിമെയ്ഡ് നൈറ്റുകൾ നമുക്ക് പുതിയത് വന്നിട്ടുണ്ട്. എനിക്ക് ഷോർട്ട് എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അത് എല്ലാം കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. എൻ സ്റ്റൈൽ മോഡലും 3 പീസും ചുരിദാർ കട്ടും ഒക്കെ നമുക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാൽ മതി. നല്ല അടിപൊളിയായിട്ടുള്ള കോട്ട് സെറ്റിൻ്റെ കളക്ഷൻ കൊണ്ട് സ്റ്റിച്ച് ചെയ്തതും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കാറ്റലോഗ് നോക്കിയിട്ട് റെഡിമെയ്ഡ് എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ മെറ്റീരിയലിൻ്റെ കാറ്റലോഗും റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗും രണ്ടും രണ്ടാണ്, അത് മറന്നു പോകരുത്. ഇന്നത്തെ വീഡിയോയും കളക്ഷനൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക സമയമുണ്ടെങ്കിൽ. അപ്പോൾ ബാക്കി കളക്ഷൻസ് വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.